ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
നെല്ലിക്കാട്ടിരി ബാഡ്മിന്റൺ ക്ലബിന്റെ നേതൃത്വത്തിൽ നാഷണൽ വെറ്ററൻസ് മീറ്റിൽ വെങ്കലം കരസ്ഥമാക്കിയ രാമനുണ്ണിയെ അനുമോദിച്ചു.
തിരുനെൽവേലിയിൽ വെച്ച് നടന്ന ദേശീയ വെറ്ററൻസ് അത്ലറ്റിക് മീറ്റിൽ നൂറ് മീറ്റർ സ്പ്രിന്റിൽ വെങ്കലം നേടിയ മേലേതിൽ രാമനുണ്ണിയെയാണ് നെല്ലിക്കാട്ടിരി ബാഡ്മിന്റൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചത്. പൊന്നാടയും ഉപഹാര സമർപ്പണവും നടന്നു. ഹുസൈൻ തട്ടത്താഴത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ക്ലബിന്റെ ഏറ്റവും സീനിയർ പ്ലെയർ കൂടെയായ ശ്രീ രാമനുണ്ണിയേട്ടനാണ് നമ്മളുടെ ആ താരം. അദ്ദേഹം സംസ്ഥാന തലത്തിൽ ലഭിച്ച സ്വർണ്ണ മെഡലുകളും ഗോൾഡും ബ്രോൺസും എല്ലാമായി ദേശീയ തലത്തിലേക്ക് മത്സരത്തിന് പോവുകയും അവിടെ ഹൺഡ്രഡ് മീറ്റേഴ്സ് ഓട്ടത്തിൽ വളരെ ശക്തരായ ഉത്തരേന്ത്യക്കാരായ വളരെ ശക്തരായ മത്സരാർത്ഥികൾക്കൊപ്പം മത്സരിച്ച് നല്ല രീതിയിലൊരു ബ്രോൺസ് നമ്മുടെ നാടിന്, നമ്മുടെ പട്ടാമ്പിക്ക്, നമ്മുടെ നെല്ലിക്കാട്ടിക്ക് നേടിത്തന്നിരിക്കുകയാണ്. ഈ നമ്മുടെ നെല്ലിക്കാട്ടിരി ബാഡ്മിന്റൺ ക്ലബിന്റെ ആ സന്തോഷമാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൽ അദ്ദേഹം തീർച്ചയായും സന്തോഷിക്കുകയും തുടർന്നും ഇത്തരത്തിലുള്ള വിജയങ്ങൾ നേടാനുള്ള ഒരു മാർഗമായി അല്ലെങ്കിൽ അതിനുള്ള പ്രചോദനമായി നമ്മുടെ ഈ പ്രവർത്തനം ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് ഇനിയും വലിയ വലിയ വിജയങ്ങൾ ആശംസിക്കുകയാണ്.
സ്വാമിനാഥൻ മുത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. ശശി ടി കെ മുഖ്യാതിഥിയായിരുന്നു. രാജേഷ്, കണ്ണൻ, ആദ്നാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.